കൂട്ടുകാരെ, ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമായ അൺഅക്കാദമിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് ഫെബിൻ മുഹമ്മദ് MK എന്ന പേരിലാണ്. എല്ലാ കൂട്ടുകാരും ഇന്ന് തന്നെ പ്രൊഫൈലിൽ പോയിട്ട് ഫോളോ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ PSC ക്ലാസ്സുകൾക്കുള്ള സ്പെഷ്യൽ ക്രാഷ് കോഴ്സുകൾ അവൈലബിൾ ആണ്. ക്ലാസ് ഇഷ്ടമായാൽ റിവ്യൂ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you. Hello, എല്ലാ കൂട്ടുകാർക്കും Tech Zone PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ്സല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരുപാട് പേര് PSCകളിൽ എല്ലാ വർഷവും ഒരുപാട് പേര് PSC എഴുതാൻ വേണ്ടി വരും. പക്ഷേ അതിൽ വിജയിച്ച് പോകുന്നവർ കുറച്ച് മാത്രമാണ്. അതിലൊരു ഭൂരിപക്ഷം പേരും 95% പേരും ജീവിതാവസാനം വരെ അവരെന്ത് ചെയ്യും, അന്ന് ഞാൻ നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് PSC കിട്ടുമായിരുന്നു എന്ന് സ്വന്തത്തോട് തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ജീവിക്കാറ്, അല്ലേ? അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ക്ലാസ് ചെയ്യുന്നത്. ഈ ക്ലാസ് അന്നപ്പോൾ എന്ത് ചെയ്യാം, അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, അത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ വിചാരിക്കുന്നവർക്ക് മാത്രം എന്ത് ചെയ്യാം, ഈ വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാവുന്നതാണ്. അല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോകാവുന്നതാണ്. ഓക്കെ, അന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നമുക്ക് എവിടെയാണ് പാളിച്ചകൾ പറ്റുന്നത് എന്നുള്ള കാര്യം നമ്മൾ നന്നായിട്ട് നോക്കണം. PSCകളിൽ ഞാൻ എന്റെ മുമ്പൊരു VOക്ക് വേണ്ടിയിട്ട് ഒരു ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അവർക്ക് കാണാവുന്നതാണ്. നമ്മൾ VOയുടെ ടൈം ടേബിൾ എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. റാങ്ക് ഡിസൈഡിംഗ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളിൽ ഭൂരിപക്ഷം പേരും 99% ചോദ്യങ്ങളും വരുന്നത് ഒരൊറ്റ ഏരിയകളിൽ നിന്നാണ്. ഡിഗ്രി ലെവലിലുള്ള ചോദ്യങ്ങളാണെങ്കിൽ NCERTയും സ്റ്റേറ്റ് ലെവലിലാണെങ്കിൽ SCERTൻ്റെ അകത്തു നിന്നുമാണ് വരാറുണ്ടാവുന്നത്. അത്തരത്തിൽ വേണ്ടിയിട്ട് ഒരു മാസത്തെ ഒരു ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ കാണുന്നവരായിരിക്കും ഭൂരിപക്ഷം പേരെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം 10 ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ നൽകുന്നുണ്ട്. ഭരണഘടനയുടെ 10 ക്ലാസ്സിൻ്റെ ലിങ്ക്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ആണെങ്കിലൊക്കെ കുഴപ്പമില്ല, അതിൽ ഇംഗ്ലീഷിലാണ് ക്ലാസ്സുകൾ തരുന്നത്. പക്ഷേ അതിന്റെ അകത്ത് നോട്ട്സ് മാത്രമാണ് ഇംഗ്ലീഷിലുള്ളത്. മലയാളത്തിൽ ഒരു സാധാരണ കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതിന്റെ അകത്ത് മുഴുവൻ ക്ലാസ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ ആ 10 ക്ലാസ് നിങ്ങൾ കാണാം. അതിന്റെ അടിയിൽ തന്നെ 5 റിവിഷൻ ക്ലാസ്സുകളുണ്ട്, 5 എണ്ണം റിവിഷനുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ക്വസ്റ്റ്യനും കൂടി ഞാൻ അതിന്റെ അകത്ത് നൽകാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് തരാം. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ആയിട്ടുള്ള ഭരണഘടനേന്റെ അകത്തുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് തന്നെ നിങ്ങൾക്കത് പറയാവുന്നതാണ് 100%. ആദ്യം എന്താ ചെയ്യേണ്ടത്, നമുക്കൊരു ആത്മവിശ്വാസം ഇല്ലാത്ത കാലത്തോളം നിങ്ങൾ PSC ആയിട്ട് പഠിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ആദ്യം എന്താ വേണ്ടത്, സെൽഫ് ഡിറ്റർമിനേഷൻ വേണം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾ ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഇതൊരു ചോദ്യമാണ്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥികൾ നിങ്ങൾ സ്ഥിരമായിട്ട് PSCകളിൽ ചോദിക്കുന്ന ഒരു 25,000 30,000 ചോദ്യങ്ങളുണ്ട്. ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഒരുപാട് പേര് പറയാറുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഒരു റാങ്ക് ഡിസൈഡിങ് ക്വസ്റ്റ്യന് നമ്മൾ എല്ലാവർക്കും അറിയാലോ, ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ് ഇല്ലേ? നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തി, ഓർമ്മയില്ലേ എല്ലാവർക്കും? യെസ്. ഈ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ എന്തിനെക്കുറിച്ചാണ് ബിഗ് ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞത്? ഓർമ്മയുണ്ടോ? എന്തിനെക്കുറിച്ചാണ് ബിഗ് ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞത്? ഭൂമിയെക്കുറിച്ച്. ഓക്കെ, നമുക്ക് ഭൂമിയുടെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അടിയിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതുവരെ PSC ചോദിച്ച ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ ലിങ്ക് ഞാൻ ചുവടെ നൽകുന്നുണ്ട്. നിങ്ങൾ വന്ന് കാണുക. ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഞാൻ നിങ്ങളോട് വീഡിയോ കാണാൻ വേണ്ടി പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ എന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ ആ ക്ലാസ്സുകൾ മുഴുവൻ എടുത്ത അൺഅക്കാദമിയിലാണ്. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏത് രാജ്യത്തിൻ്റെ നാണയമാണ് ഗുൾട്രോം അറിയോ? ഏത് രാജ്യത്തിൻ്റെ നാണയമാണ് ഗുൾട്രോം അറിയോ? ഉത്തരം ഭൂട്ടാൻ. ഭൂട്ടാൻ പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? ഭൂട്ടാൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? ഭൂട്ടാൻ. ബിരുദധാരികൾക്ക് മാത്രം പാർലമെന്റിലേക്ക് മത്സരിക്കാൻ പറ്റുന്ന വ്യവസ്ഥയുള്ള ഏക രാജ്യം ഏതാണ്? ഭൂട്ടാൻ. കണ്ടോ, ഭൂട്ടാനെക്കുറിച്ച് മാത്രമല്ലേ നമ്മൾ ഈ പറഞ്ഞ. ഇതുപോലെ നിങ്ങൾക്ക് PSCകളിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ആവർത്തന ചോദ്യങ്ങൾ 25,000 മുതൽ 30,000 ചോദ്യങ്ങൾ വരെ PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണണോ? വരൂ, നമുക്ക് ഒരുമിച്ച് നിന്ന് പഠിക്കാം. എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തതെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും നിങ്ങൾക്ക്. ഞാനതിനൊരു വ്യക്തമായ ഉത്തരം പറഞ്ഞു തരാം. എന്നെ ഒരു കുട്ടി മെസ്സേജ് അയച്ചു. കാരണം അതിൻ്റെ നല്ല വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. 5 ലിസ്റ്റിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഏത് എക്സാമുകളിലൊക്കെ ലിസ്റ്റുകൾ വരുന്നുണ്ട്. പക്ഷേ മെയിൻ ലിസ്റ്റിൻ്റെ അകത്ത് ഉണ്ട്, പക്ഷേ ചിലതിൻ്റെ അകത്ത് അഡ്വൈസ് മെമ്മോ കാര്യങ്ങളും കിട്ടുന്നില്ല. എന്നിട്ട് പോലും അവർ വരെ നിർത്തുകയാണെന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചപ്പം ഭയങ്കര വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നിങ്ങൾ അത്രയുള്ളവർ പോലും നിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴോട്ടുള്ളവർ എന്താണ് സ്ഥിതി? അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. 2019 2020 കാലഘട്ടത്തിൽ PSCയിൽ അപേക്ഷിക്കുന്നവർക്ക് അല്ലെങ്കിൽ PSC ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന കൂട്ടുകാർക്ക് 100% വിജയം ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ജോലി സാധ്യതകളും ഒരുപാട് ഒഴിവുകളും ഒരുപാട് റിട്ടയർമെൻറ്റും ഈ കാലഘട്ടങ്ങളിൽ വരുന്നുണ്ട്.
റിട്ടയർമെൻറ്റിൻ്റെ കാലഘട്ടമാണിത്. ഒരുപാട് ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. VEO exam വരുന്നുണ്ട്. ഏതെങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇതുവരെ ഒരുപാട് മെസ്സേജുകൾ, കാരണം ഒരുപാട് കൂട്ടുകാർ, കാരണം നമ്മൾ ആകെ ഒരു 1 വീക്ക് പോലും ആയിട്ടില്ല നമ്മൾ അൺഅക്കാദമിയിൽ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട്. ഒരുപാട് 1000-ലധികം കൂട്ടുകാർ അതിൻ്റെ അകത്ത് ഫോളോ ചെയ്യുന്നുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ? ഭൂട്ടാനെ കുറിച്ച് ഇതുവരെ PSC ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഭൂമിയെക്കുറിച്ച് ഇതുവരെ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ മദർ തെരേസയെക്കുറിച്ചുള്ള മുഴുവൻ ക്ലാസ്സുകളും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന മംഗോളിയയെക്കുറിച്ചുള്ള ക്ലാസ്സാണ്. നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക? PSC ആവർത്തിച്ച പല പല ക്വസ്റ്റ്യൻ പേപ്പർ കുറിച്ച് നിങ്ങളുടെ ടൈം കളയണ്ട. വരൂ, ഫോളോ ചെയ്യൂ. നിങ്ങൾക്ക് 100 അല്ല 1000% ഞാൻ ഗ്യാരണ്ടി പറഞ്ഞ, നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായില്ലേ നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ തന്നെ വന്നിട്ട് കമൻറ്റ് ചെയ്തോളൂ. 100% നിങ്ങൾക്ക് ഉറപ്പാണ്. അത്രയും ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് വർഷങ്ങൾ എടുത്തു വെച്ച് നോട്ട്സ് ഉണ്ടാക്കി മാറ്റി എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. പഠിക്കേണ്ട ഒരൊറ്റ ഉത്തരവാദിത്വം മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഈ വരുന്ന VEO എക്സാമെങ്കിലും നന്നായിട്ട്, കാരണം എന്താ, ഏറ്റവും നല്ലൊരു പോസ്റ്റാണ് SLCക്കാർക്ക് വരാൻ പോകുന്നത്. നല്ല പ്രൊമോഷനും കാര്യങ്ങളൊക്കെയുള്ള നല്ല പോസ്റ്റാണ്. ഫീൽഡ് വർക്കും നിങ്ങൾക്ക് പേഴ്സണാലിറ്റി പരമായിട്ട് മെച്ചമുണ്ടാവുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് 100% ഞാൻ ഗ്യാരണ്ടി പറഞ്ഞുതരാം. നിങ്ങളെ ലൈഫിലെ തന്നെ ഏറ്റവും ഒരു ഡിസൈഡിങ് പോയിന്റാണ് VEOയുടെ എക്സാം. എത്ര പേര് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നുണ്ട്? ഓക്കെ, നിങ്ങൾ പഠിക്കുന്ന പഠന രീതി ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. VEO എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളെന്താ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നില്ലേ? ഓക്കെ, എത്ര ക്വസ്റ്റ്യൻ ഉണ്ടാവും? നിങ്ങൾ 5 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു 10 ക്വസ്റ്റ്യൻ നിങ്ങൾ ഇല്ലേ, 10 ക്വസ്റ്റ്യൻ എടുക്കുന്നുണ്ട് നിങ്ങൾ, അല്ലെങ്കിൽ 20 ക്വസ്റ്റ്യൻ. 2000 പോട്ടെ, 2500 ചോദ്യങ്ങളല്ലേ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. സ്ഥിരമായിട്ട് ഞാൻ പറയട്ടെ, ഭൂമിയെക്കുറിച്ച് അല്ലെങ്കിൽ എടുത്ത മദർ തെരേസയെക്കുറിച്ച് 10, 20, 30 ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് PSCകളിൽ ചോദിക്കാറുണ്ട്. നിങ്ങൾ എടുത്തുണ്ടോ? ഉണ്ടോ? ഇല്ല. ഭൂട്ടാനെക്കുറിച്ച് 45 ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങൾ എടുത്തുണ്ടോ? ഇല്ല. വരൂ, ക്ലാസ്സുകളൊന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയൂ. 100% ഞാൻ ഗ്യാരണ്ടി പറഞ്ഞുതരാം. കാരണം ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ട് കൂട്ടുകാർ റിവ്യൂ ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ ഒരുപാട്, കാരണം ഇത്രയും എഫേർട്ട് എടുത്ത് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത് ഒരു കഷ്ടപ്പാട്, അതെന്താ പറയുക, ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണെന്ന് അത്രയല്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ പഠിച്ച ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാകും, ഗ്യാരണ്ടിയാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ? റാങ്ക് ഡിസൈഡിങ് കാര്യങ്ങൾ മുമ്പത്തെ ഞാൻ വീഡിയോയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്ക്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്ത് ഹെഡ് തിരിച്ച് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരാം. അതൊന്ന് കണ്ട് നോട്ടിലേക്കൊന്ന് മാറ്റി എഴുതിയിട്ട് നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം, നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമെന്നില്ലേ?
ജംഗിഷ് ഖാൻ ഏത് രാജ്യക്കാരനാണ്? ജംഗിഷ് ഖാൻ ഏത് രാജ്യക്കാരനാണ്? മംഗോളിയ. മംഗോളിയൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ തലസ്ഥാനം ഏത് രാജ്യത്താ? മംഗോളിയ. കാരണം ഇതുപോലെ നിങ്ങൾ ഒരു രാജ്യത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിക്കാം. നിങ്ങൾ അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കും, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. അപ്പം എന്താ, എല്ലാ കൂട്ടുകാരും ഞാൻ ഇതിൻ്റെ അടിയിൽ ലിങ്ക് നൽകുന്നുണ്ട്, നിങ്ങൾ എല്ലാ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളെ PSC ജീവിതത്തിൽ ഒരു നല്ലൊരു വഴിത്തിരിവായിരിക്കും, 100% ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും എന്ത് ചെയ്യുക, ഇന്ന് തന്നെ ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. Thank you.